ബന്ധുവീട്ടിൽ കളിക്കുന്നതിനിടെ കിണറ്റിൽ വീണ് 3 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം വെള്ളറടയിലായിരുന്നു സംഭവം. ചൂണ്ടിക്കൽ പറമ്പ് നിവേദ്യ ഭവനിൽ ചന്ദ്രമോഹനൻ ആതിര ദമ്പതികളുടെ ഇളയ മകൾ ദേവു എന്ന നക്ഷത്ര മോഹനാണ് മരണപ്പെട്ടത്. ഇന്നലെ രാവിലെ 9ഓടെയായിരുന്നു സംഭവം നടന്നത്. ആതിര രണ്ട് കുട്ടികളെയും ബന്ധുവീട്ടിലാക്കിയ ശേഷം സാധനം വാങ്ങാൻ പോയി. കുട്ടികൾ വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കെ നക്ഷത്രയെ കാണാതാവുകയായിരുന്നു. പരിസരം മുഴുവൻ തിരഞ്ഞിട്ടും കാണാതായതോടെ ബന്ധുക്കൾ വെള്ളറട പോലീസിൽ വിവരമറിയിച്ചു. SI V പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം കിണറ്റിൽ നടത്തിയ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഉടനെ വെള്ളറട സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കിണറിന്റെ ഭിത്തിക്ക് പൊക്കം കുറവാണ്. മഴ പെയ്തതിനാൽ വെള്ളം നിറഞ്ഞു കിടന്നു. കുട്ടി കപ്പ് ഉപയോഗിച്ച് വെള്ളം കോരുന്നതിനിടെ വീണതാകാമെന്ന് പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കാരക്കോണം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്ന ചന്ദ്രമോഹനൻ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 10ഓടെ സംസ്കാരം നടന്നു.